ഇവരിവിടെ കുറച്ച് കൃഷിക്കാരുണ്ട്. നമ്മളെ ഈ വത്തക്ക ഈ കളറൊക്കെ അടിച്ചുകൊണ്ട് തീറ്റിച്ചാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഒരു ഇവിടെ വന്നാണ്ട് പാടത്ത് വന്നാണ് ഫാമില് ഒരു വലിയൊരു വത്തക്ക എടുത്തുകൊണ്ട് ഞാൻ ഇവിടെ മുറിച്ചാൻ പോവാ. ഇവരില് കുറച്ച് ആൾക്കാരുണ്ട് നമ്മളെ ഈ കളറെല്ലാം കൂടി തീറ്റിച്ചാന്. ഇതൊന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്താ, ഇതൊന്ന് കാണിച്ചു കൊടുത്താ അങ്ങോട്ട്. അയ്യ ഏതാ വത്തക്ക പോയിട്ടില്ലല്ലോ. ഇവിടെ എന്താണ് ഇതൊരു എന്റെ ഇപ്പൊ ഒരു കർഷകൻ ഉണ്ട്. കർഷകനെ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മളെ പരിപാടി. നിങ്ങൾ ഇത് ഇങ്ങനെ മനുഷ്യന്മാർക്ക് തിന്നാൻ കൊടുത്താൽ എന്തത് ചെയ്യാ? ഈ കളറെല്ലാം കൂടി കുത്തി കയറ്റിയാണ്ട് മനുഷ്യന്മാർക്ക് കേടല്ലേ ഇതൊക്കെ? അതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യമല്ലേ? ഞാനിപ്പോ ഇവിടെ ഫാമിൽ വന്ന അപ്പൊ ഉള്ള ഇവിടെ അറിയാം നിങ്ങൾക്ക് കോട്ടക്കലാണ്, പുത്തൂർ പാടത്താണ്, ഷെഫീഖിന്റെ അടുത്താണ്, കത്തിയായിട്ടാ വന്നത്. ഒന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
അതല്ല, ഇതില് കളർ ഉണ്ട് എന്ന് ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത്?
ആ എത്രങ്ങാനും യൂട്യൂബേഴ്സ് പോയി ചെയ്തു. ഇതിൽ കളറുണ്ട്, അതില് മറ്റേ സിറിഞ്ച് വെച്ച് കുത്തി കയറ്റണോ, പിന്നെ മറ്റേ ടിഷ്യൂ വെച്ച് അവിടെ തുടക്കണോ. ഇതൊന്ന് ധൈര്യമായിട്ട് തിന്നാണ് നിങ്ങൾ. ഇത് നമ്മളൊക്കെ തീറ്റിച്ചാലുണ്ടല്ലോ. അതാ ഒന്ന് തിന്നാണി. അത് ശരി, അതാ ഒന്നൊന്ന് എടുത്താണ്, എടുത്തുടി അങ്ങോട്ട്. ആ ആദ്യം ഓല കൊണ്ട് തന്നെ തീറ്റിച്ചത്. ആ തെറ്റുണ്ട് അല്ല. അപ്പൊ ഈ കളറില്ലേ
നിങ്ങളോട് ആരാ പറഞ്ഞു?
ഇതിലിതാ കളറ്?
വത്തക്കക്ക് പിന്നെ ചുവപ്പ് കളറും ഇല്ലാതിരിക്കോ?
അല്ല, കളറ് കൂട്ടാൻ വേണ്ടി നിങ്ങൾ ഇഞ്ചക്ഷൻ വെക്കണ്ടല്ലേ തീക്ക്.
ഞാനൊരു സിറിഞ്ചും അതിക്കുള്ള കളർ നിങ്ങൾ വാങ്ങിക്കാണ്ട് നിങ്ങളൊന്ന് ഇഞ്ചക്ഷൻ ചെയ്തിക്കാണ്ട് എനിക്ക് തരുമോ?
ആ ആ അപ്പൊ പിന്നെ ഈ പറയണൊക്കെ ഈ കാണുന്ന ആൾക്കാരൊക്കെ നിങ്ങളൊക്കെ കണ്ടുകണില്ലേ റീൽസ്? അതായത് വത്തക്ക വാങ്ങുമ്പോ ശ്രദ്ധിക്കണം, അറ്റാക്ക് വരെ ഉണ്ടാവുന്ന രീതിയിലുള്ള കളറാണ് ഇതിൽ കുത്തിക്കയറ്റണത് എന്നുള്ളത് ഒരുപാട് ഞാനും ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സാധനമാണ്. കാരണം ഈ നോമ്പിനൊക്കെ നമ്മൾ ഒരുപാട് വത്തക്ക കഴിച്ചതാണ്. അപ്പൊ ആ വത്തക്ക തിന്നുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ നമ്മളൊരു അറിയണ കർഷകനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കളർ കുത്തിയൊക്കെ ആണെങ്കിലും ഒന്ന് അറിയണം ഒന്ന്.
ഷബീർക്ക, ഇതിലെ ഒരു തരത്തിലും കെമിക്കൽ ഇതിന്റെ ഉള്ളിലോട്ട് ഇഞ്ചക്ട് ചെയ്യാൻ പറ്റൂല.
ആ ആ ആ
ചെയ്യാൻ പറ്റും, പക്ഷെ അത് കേടുവരും പെട്ടെന്ന്.
ആ പെട്ടെന്ന് കേട് വരും,
ഒരു ഏറിപ്പോയാലൊരു 5 ദിവസത്തിനുള്ളിൽ ഈ സാധനം കെട്ടുപോകും.
കെട്ടുപോകും. ആ
ഒരുപാട് കർഷകരും പിന്നെ ഒരുപാട് കൃഷി ഓഫീസർമാരും ഇത്രയും നല്ല രീതിയിൽ കർഷകരെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ കേരളത്തിൽ ഇത്രയും തണ്ണിമത്തൻ കൃഷി വ്യാപകമായിട്ട് നമ്മളെ ഈ റമദാനിലൊക്കെ ഇറങ്ങിയിട്ടുള്ളത്.
വന്നത്. ആ ആ
തമിഴ്നാട്ടിലും അതുപോലെ തന്നെ നമ്മളെ കേരളത്തിലും നല്ല രീതിയിൽ തണ്ണിമത്തൻ വിളവെടുത്തു.
ആ ആ
പക്ഷെ വിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ?
എന്താ?
നിങ്ങൾ പറഞ്ഞല്ലോ യൂട്യൂബേഴ്സ് ഇറങ്ങിയിട്ട് ഇതുപോലത്തുള്ള നെഗറ്റീവ് വീഡിയോസുകൾ പറഞ്ഞു എന്നുള്ളത്, കളർ കുത്തി വെച്ചിട്ടാണെന്ന്.
ആ ആ ആ
നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ മനസ്സിൽ എന്താ നിങ്ങൾക്ക് തോന്നിയത്? അത് നിങ്ങളൊന്ന് പറയും.
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അടുത്തേക്ക് വന്നത്,
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്, ഞാൻ തിരുത്തി പറയണത്.
തിരുത്തി പറയണത്. ആ
ഇതിൽ ഒരിക്കലും ഇനിയിപ്പോ ആര് എന്ത് പറഞ്ഞാലും ഇതിന്റെ ഉള്ളിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്തോളി, കളറ് കുത്തി വെച്ചോളി, ഒരു പ്രശ്നവുമില്ല.
ആ ആ
പക്ഷെ തൊള്ളിക്ക് വെക്കാൻ പറ്റണം, കേട് വരാതെ സാധനം കിട്ടണം.
അതായത് അങ്ങനെ അങ്ങനെ കുത്തി വെച്ചുകാണ്ട് ഒരു 4 ദിവസം 5 ദിവസം കടിയിൽ വെച്ചത് കേടുന്നു പോകും.
ഷുവറായിട്ടും. അത് ഏത് മനുഷ്യൻ, നിങ്ങൾ ഇന്റെ തോട്ടത്തേക്ക് വന്നാൽ മതി. ചെറിയ വെള്ളീച്ച ഉണ്ടല്ലോ, ചെറിയ വെള്ളീച്ച, ആ വെള്ളീച്ച കുത്തിയിട്ടാണ് ഈ പാടത്ത് കിടക്കണ ഈ സാധനങ്ങളൊക്കെ ചീഞ്ഞലിഞ്ഞിട്ടുള്ളത്.
ആ
കണ്ടാ, ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ കളറുള്ളതാണ് ചെറിയ വത്തക്കിന്.
അതില് പിന്നെ പ്രാണി കുത്തിയിട്ട് ഏതാണ് വെള്ളീച്ച കുത്തിയിട്ട്.
പ്രാണി വെള്ളീച്ച, മറ്റേ നമ്മളെ കായ്ച്ച എന്നൊക്കെ പറയും.
ആ ആ ആ
ആ സാധനം കുത്തിയ കെടുന്നിട്ടാണോ ഈ ഇഞ്ചക്ഷൻ കയറ്റുന്നത്? അല്ല, സാമാന്യ ബോധമുള്ളൊരു.
അല്ല, ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. ഞങ്ങളൊന്നും കൃഷിക്കാരല്ലല്ലോ, നമ്മളൊക്കെ ഇത് പൈസ കൊടുത്ത് വാങ്ങുക മുടങ്ങുക എന്നല്ലാതെ വേറെ പരിപാടിയില്ലല്ലോ.
അതെ
അങ്ങനത്തെ ഒരാളെടുത്തേക്ക് എന്തായാലും ഇങ്ങനെ വരും. അതും വളരെ ശാസ്ത്രീയമായിട്ടൊക്കെയാണ് പറയണത് പല ആളുകളും.
അതെ അതെ അതെ,
അപ്പൊ അത് വിശ്വസിക്കാന്നല്ലാതെ അല്ലെങ്കിൽ ആ വീഡിയോ ഷെയർ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യണ പണി. അപ്പൊ അത് തെറ്റാണെന്നാ പറയണത്, തെറ്റാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടായാലും 100% തെറ്റാണ്. ഏത് ചിലപ്പോ ഒരു എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ട് യൂട്യൂബേഴ്സ് ചെയ്തതായിരിക്കും. നമ്മൾ യൂട്യൂബേഴ്സിനെ അടച്ചാക്ഷേപിക്കില്ല.
യൂട്യൂബേഴ്സിനെ ആക്ഷേപിച്ച കുത്തിയാണ് കേട്ടു ഞാൻ.
ഞാനൊരു യൂട്യൂബർ അല്ലേ
അതാണ് ഷെഫീഖ് നല്ല യൂട്യൂബറാണ്. അപ്പൊ എന്തായാലും യൂട്യൂബർമാർ വെറുതെ കുറ്റം പറയില്ല. ആ പറഞ്ഞോടെ.
ഒരിക്കലും. കാരണം വെച്ചാൽ ഈ ഒരു സംഗതി നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ഒരുപാട് ദോഷങ്ങളുണ്ടായി.
ആ എന്തായി?
ഒന്ന്, നമ്മളെ നാട്ടിലുള്ള തണ്ണിമത്തൻ അല്ലെങ്കിൽ അയൽ രാജ്യത്തുള്ള നമ്മളെ തമിഴ്നാട്ടിലുള്ള തണ്ണിമത്തനൊക്കെ സ്റ്റോപ്പായി, ആരും തണ്ണിമത്തൻ കഴിക്കാത്തായി. കാരണം വെച്ചാൽ റമദാനിൽ നമ്മളെ ഏകദേശം പിന്നെ തണ്ണിമത്തൻ കഴിക്കുന്ന സീസണാണ്. ഈ സീസൺ നോക്കിയിട്ടാണ് നമ്മൾ ഏത് തണ്ണിമത്തൻ കൃഷി ചെയ്യല്.
ആ പറഞ്ഞോളെ.
അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഇവിടുത്തെ കർഷകർ കൃഷി ചെയ്തുണ്ടാക്കി. പക്ഷെ ഇതുപോലത്തുള്ള നെഗറ്റീവ് വീഡിയോസ് വന്നിട്ട് നമ്മളെ, എന്റേത് നല്ല എന്റേത് എനിക്ക് മാർക്കറ്റ് ചെയ്യാൻ എനിക്കറിയാം, പക്ഷെ നമ്മളെ സുഹൃത്തുക്കളെ നഷ്ടത്തിൽ കണ്ടത്തിലിട്ടു.
ആ കൊറേ ആളുകൾ നഷ്ടത്തേക്ക് പോയി. എന്നേ?
ഒരുപാട് ആൾക്കാർ 3 രൂപ 2 രൂപക്കൊക്കെ പാടത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് സാധനം കയറ്റിയിട്ട് നമ്മളെ കേരളത്തിൽ വന്ന് നോക്കി 8 റുപ്യ കിലോ, 5 റുപ്യ കിലോ. നമ്മളിവിടെ റമദാന് ഏകദേശം 25 20 കണ്ടത്തിൽ 5 റുപ്യ 6 റുപ്യ വത്തക്കന്റെ വില ഉണ്ടില്ല, നല്ല സൂപ്പർ vathakka.
ആ
ഈ നെഗറ്റീവ് കാരണം സാധനം അവിടുന്ന് മൊത്തം ലോഡ് കയറി. സംഗതി രണ്ടാൾക്ക് ഉപകാരപ്പെട്ടു.
ആ ആർക്കൊക്കെയാണ്?
ഒന്ന് കച്ചവടക്കാർക്ക് ഉപകാരപ്പെട്ടു, ഒന്ന് ഇതിന്റെ ഇടനിലക്കാർക്ക് ഉപകാരപ്പെട്ടു.
അതെന്താ റേറ്റ് കൂട്ടിയാ? അല്ല.
അവിടുന്ന് 3 റുപ്യക്ക് കിട്ടി, അവിടുന്ന് 3 റുപ്യക്ക് സാധനം കിട്ടി.
ആ യെസ് യെസ് യെസ്. തോട്ടത്തുനിന്ന് 3 റുപ്യ കിട്ടി.
ഇവിടുന്ന് ഇവിടെ 2 റുപ്യക്ക് ഏറെ ലാഭത്തിന് കൊടുത്തും ചെയ്തു.
ആ കൊടുത്തില്ലേ?
അവർക്ക് ലാഭം പരിപാടി നടന്നു. പക്ഷെ സംഗതി കർഷകൻ എന്നുള്ള രീതിയിൽ കർഷകനാകെ തരിപ്പണായി.
അടിയായി.
ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ പുറത്തുണ്ട്.
ആ
എന്നെ പോലെ തന്നെ നമ്മൾ ട്രെയിൻ ചെയ്ത ആൾക്കാരും അതുപോലെ തന്നെ നമ്മളെ മലപ്പുറം ജില്ലയിൽ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് നല്ല നല്ല ഈ vathakka കൃഷിയിൽ നല്ല എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാർ, അവരൊക്കെ നമുക്ക് വിളിച്ചുകാണ്ട് പറയാണ്, എടാ കുറച്ച് ഒരു ഏകദേശം ഒരു 10 ടണ്ണ് തണ്ണിമത്തൻ എടാ എനിക്ക് വിൽക്കാൻ കഴിയുമോ?
ആ
ഞാൻ പറഞ്ഞു ഇന്റെ സാധനം വിറ്റിട്ട് ഞാൻ വിറ്റുതരാം. ഒരുപാട് ആൾക്കാർ എടുത്ത് വിറ്റു,
ഒക്കെ കാരണം ഈ ഒരു സംഗതിയാണ്.
ഒറ്റ സംഗതി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സംഗതി എന്താ എനിക്കറിയില്ല, കാരണം എന്താന്നുള്ളത്. അപ്പൊ ഈ പറഞ്ഞ ആൾക്കാർ ഒരുപാട് വീഡിയോസുകൾ 1 2 വാട്സപ്പ്, എന്റെ വാട്സപ്പ് നോക്കിയാൽ അറിയാം എല്ലാ ആൾക്കാരും എന്താ ഷെഫീഖിന്റെ സത്യാവസ്ഥ, എന്താ ഷെഫീഖിന്റെ സത്യാവസ്ഥ, ഇത് എന്താണ് സംഗതി, ഇതിനെതിരെ പ്രതികരിക്കണം, ഇതിനെതിരെ കേസ് കൊടുക്കണം.
ഫുള്ള് ഇതിട്ട്.
ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെയായാലും വീഡിയോ ചെയ്യും. കാരണം വെച്ചാല് കർഷകൻ തന്നെ, ഞാനൊരു കർഷകനാണെങ്കിൽ എന്റെ ഒപ്പമുള്ളവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ.
ഇന്ന ആര് സപ്പോർട്ട് ചെയ്തില്ല എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ എല്ലാ കർഷകനും സപ്പോർട്ട് ചെയ്യും, ഓരോ ഒപ്പം ഞാൻ നിൽക്കും. കാരണം വെച്ചാൽ നമ്മളെ നാട്ടിൽ കർഷകരുണ്ടെങ്കിലേ പുതുതലമുറയിൽ കർഷകർ വേണം. അപ്പൊ അവരെ നമുക്ക് നിലനിർത്തണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യുന്ന മസ്റ്റാണ്. ഇനിയിപ്പോ ഏത് കേസ് കൊടുത്തോളി, ഏത് കോടതി വരെയായാലും ഞാൻ പോകാൻ തയ്യാറാണ്, തെളിവിന്റെ കൈക്കലുണ്ട്. പക്ഷെ ഈ പറഞ്ഞ ആൾക്കാർ തെളിയിച്ചു തരണം, ഇതിന്റെ ഉള്ളിൽ വിഷം കുത്തി വെച്ചിട്ട് കളർ വന്നതാണ് എന്നുള്ളത് തെളിയിച്ചു തരണം.
തെളിയിച്ചു.
എനിക്കിത് ഒരുപാട് ആൾക്കാർ കമന്റ്,
പക്ഷെ വേറെ കുറെ പിന്നെ എന്താ പറയാ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാരൊക്കെ ഇതായിട്ട് ഇറങ്ങിക്കണല്ലോ.
ഡോക്ടേഴ്സ്, അതാണ് നമുക്ക് ഭയങ്കര സങ്കടമുള്ള സംഗതി. ഒരുപാട് ആൾക്കാർ ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, അതിനും വീഡിയോ ഉണ്ട്, അതിന്റെ നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. ഒരിക്കലും ചെയ്യാൻ പറ്റൂല എന്നുള്ളതും ഇവര് അത് റീച്ച് അല്ല, ഇല്ല.
റീച്ച് ആയിട്ടില്ല. ഇല്ല.
അതൊരു മറ്റേ 20K അല്ല, 20K അല്ല, പിന്നെ മറ്റേ 2K 3K അവിടെ നിൽക്കും.
ആ
ഈ നെഗറ്റീവ് ഉള്ളത് 1 മില്യൺ 3 മില്യൺ 4 മില്യൺ പോക്കാ.
സാധനം അടിച്ചു കയറി പോയി
ആൾക്കാരെ മനസ്സിൽ ഈ ഒരു വത്തക്ക കാണുമ്പോ അതിൽ വിഷാട്ടാ, മഞ്ഞ കളറുണ്ട്, അത് അടിച്ചു കയറ്റിയാണ്, മഞ്ഞ അടിച്ചു കയറ്റിയതാണ്, ചുവപ്പ് കളറുണ്ട്, അടിച്ചു കയറ്റിയതാണ്.
വിഷാണ്.
അതാണ് എല്ലാരുടെ മനസ്സിലും. ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ ഈ റമദാൻ മാസം വത്തക്ക തീറ്റ നിർത്തിന്ന്, കഴിഞ്ഞ പ്രാവശ്യം തിന്നില്ലേറെ ഇവിടെ ഈ മാസം ഞങ്ങൾ നിർത്തി.
നിർത്തി.
കാരണം ഇതുപോലത്തെ വീഡിയോസ് കണ്ടിട്ട് ഒരു എക്സ്പെരിമെന്റിന് ചെയ്തതായിരിക്കും, അവരമ്മൾ കുറ്റം പറയില്ല.
ആ
പക്ഷെ ഈ സാധനം വൈറലായി പോയി കഴിഞ്ഞാൽ ഇത് തെറ്റിദ്ധാരണയിലൂടെ പോകുന്നത്. അവരതിന്റെ മറുവശം കാണിച്ചു കൊടുക്കണമായിരുന്നു, ഇങ്ങനെയുണ്ട്, ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാകും. പക്ഷെ ഉണ്ടെങ്കിൽ ഞാനിപ്പോ എനിക്ക് അയച്ച വൈറലായ വീഡിയോസ് ഒക്കെ എന്താണെന്നറിയോ, തമിഴ്നാട്ടിൽ നിന്ന് എല്ലാ വത്തക്കും കുത്തി വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇന്ന പോലത്തുള്ള കർഷകനാണ് അവിടെ ഉള്ളത്, അവിടെയുള്ള കർഷകരാണ് ഇവിടെ ഉള്ളത്, ഇവിടുത്തെ ട്രെയിനിങ് ആണ് അവിടെ ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ.
ഞങ്ങളെ കൃഷി ഓഫീസർമാര്, ഞങ്ങളെ ഇവിടുത്തെ AD officer, Malappuram AD ഓഫീസർമാരൊക്കെ ഞങ്ങളെ ഗവൺമെന്റിന്റെ ചെലവിൽ തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒസൂറും ഈ ഭാഗത്തൊക്കെ കൊണ്ട് ട്രെയിൻ ചെയ്യിപ്പിക്കണേ കർഷകരെ. നമ്മൾ നല്ല കർഷകരെ ഉണ്ടാക്കിയെടുത്ത് ഇവിടെ നമ്മളെ രീതിയിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതിനെ ഇവര് നശിപ്പിച്ചു.
അതിനെയാണ് ഈ നശിപ്പിക്കണത്.
ഒരുപാട് ആൾക്കാർ നിർത്തും.
എന്താ ഒന്ന് പറയാനുള്ളത് ഈ വീഡിയോ കാണുന്നവരോടൊന്ന് പറഞ്ഞു, അതായത് ഉപഭോക്താക്കളോട് എന്താ പറയാനുള്ളത്? ഇത് വാങ്ങണം ഇന്നെ പോലത്തെ ആൾക്കാരോട്. ഞാൻ അപ്പൊ വർത്താനത്തിന്റെ അടിയിൽ കുറച്ചൊക്കെ തിന്നു.
<laughs> എന്നിട്ട് അല്ല, എന്താ നിങ്ങൾക്ക് ഇതിന്റെ അഭിപ്രായം?
സാധാരണക്കാരനോട് പറ. സാധാരണ ഒത്തക്കുന്ന രഞ്ജിത്തിന്റെ കുറച്ച് വെള്ളം ഉറിയുണ്ടാ, അത് മൂക്കണ്, ഇതൊരു വെള്ളം ഉറിയണ്.
സത്യം പറയുകയാണെങ്കിൽ ഇത് മൂത്തിട്ടില്ല.
ആ അത് നല്ല കളറായി നോണ പറയാ, ഇതിന്റെ കളറ് ഇങ്ങനൊക്കെ കാണിക്കണ്ടല്ലോ.
ടിഷ്യൂ കൊണ്ട് തോത്തി, കോട്ടൺ കൊണ്ട് തോത്തിയിട്ട് കാണിക്കണ്ട്.
ഇതിന്റെ കളർ കാണിച്ചു കാണുന്നുണ്ടോ? ഇതിലെ കളറ് ആ നീര്, അതായത് ഇപ്പൊ നമ്മള് വത്തക്ക മുറിച്ചപ്പോ കിട്ടിയ നീരാണ്ടാ, നല്ല റോസ്, അടിപൊളി. അപ്പൊ അത് തെറ്റിദ്ധാരണയാണ്.
ഒരു പൊട്ടാ മണ്ടത്തരം.
ആണ്.
ഒരു ഏക്കറിന്
അതല്ല ഞാൻ ചോദിക്കണ, അപ്പൊ ഏതും കർഷകന്റെ അടുത്ത് പോയിട്ടല്ലല്ലോ അങ്ങനത്തെ ഒരു വീഡിയോ വൈറലായിട്ടുള്ളത്?
അല്ല, ഞാൻ വെല്ലുവിളിക്കണേ, തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും കേരളത്തിലായാലും എനിക്ക് ഇതേപോലെ കുത്തി വെക്കേണ്ട ഒരു ഫാം കാണിച്ചു തരികയാണെങ്കിൽ ഞാൻ അവനക്ക് പറഞ്ഞെന്തും ഞാൻ കൊടുക്കും.
അല്ല, ഇവര് വീട്ടിൽ വെച്ചിട്ട് ചെയ്ത. ആ ഇതാണ് ആ കുത്ത് വരുന്നത്.
ഇതാണ് ആ കുത്ത് വേണ്ടത്. ഒരു ആ പുഴു കുത്തി കഴിഞ്ഞാൽ ചെറുപ്പത്ത് കുത്തിയതാണിത്.
ആ ആ
അതുകൊണ്ടാണ് ഈ കോലത്തിൽ അംഗവൈകല്യം വന്നു വരുന്നത്. ഇത് കണ്ട് ജസ്റ്റ് ഇങ്ങനെ
ഞാൻ കുത്തി തരാം. ഞാൻ കുത്തി.
ആ ആ പോട്ടെ.
ഈ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ട ഇതിന്റെ കളർ വരുന്നുണ്ടില്ലേ?
ആ
ഇതിക്ക് ഇനി എന്തിനാ കളർ കുത്തേണ്ട ആവശ്യം? ഒരു 10 ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ അത് കളറാവൂലേ?
അപ്പൊ ഇതിനുള്ള കെണിയാണ് ഇപ്പൊ നമ്മളാ കണ്ടത്.
അതെ, ആ കെണിയാണ് കായ്ച്ചക്കുള്ള കെണി.
ആ ആ ആ ആ ആ
കായ്ച്ച വെള്ളിച്ച എന്നൊക്കെ പറയും. നമ്മൾ കട്ട് ചെയ്ത വത്തക്കല്ലേ, ആദ്യമൊന്ന് പോയി നോക്കി, നിറഞ്ഞിട്ടുണ്ടോ പോയി നോക്കി.
ആ അപ്പൊ നിറഞ്ഞിണ്ടാവും. അത് മരുന്നടിച്ചാണെങ്കിലോ?
മരുന്ന് വെച്ചാണെങ്കിൽ ഈച്ചാളുണ്ടാവോ? ചാവൂലേ?
ഇതാണ് പൊന്നീച്ച അല്ലേ? പൊന്നീച്ച അല്ല, എന്താണ് വെള്ളീച്ച?
അതാണ് പൊന്നീച്ച, വെള്ളീച്ച, പൊന്നീച്ച, കായ്ച്ച, പലരും പല പേര് പറയും.
ആ അയിമല് പൊന്നിന്റെ കളറാണല്ലോ, അപ്പൊ പൊന്നീച്ച തന്നെ കാരോ. ഇതാണ് പൊന്നീച്ച.
അത് ഇരുന്ന് കുത്തും, കുത്തർന്ന് കുത്തുക സാധനം.
ആ ഇതിപ്പോ ഞാൻ കുത്തിയത്.
ആ, അത് നിങ്ങൾ കുത്തിയത്, അത് പൊന്നീച്ച കുത്താനുള്ളത്.
ഒരു കർഷകന്റെ രോദനാണ് നമ്മൾ ഇതുവരെ കേട്ടത്. കാരണം സങ്കടകരം തന്നെയാണ്. 15 ഏക്കറല്ലേ ഷഫീഖ് ഉള്ളത് ഇവിടെ.
അതെ, 15 ഏക്കർ തണ്ണിമത്തൻ ചെയ്യും.
ഇതില് വത്തക്കുണ്ട്, വെണ്ടക്കുണ്ട്, പിന്നെ എന്തൊക്കെയാ ഉള്ളത് ഒരുപാട് മത്തന്, ചെരങ്ങ്, ജർജീറ്, അതേപോലെ ചീരകള്.
മത്തന്, ചെരങ്ങ, ചെറുപീര്, പാലക്ക്,
ഇനി അതൊന്നുമല്ല, ഇതിന്റെ മുന്നേ നമ്മൾ മീൻ കൃഷിയുമായി ബന്ധപ്പെട്ട് ഷഫീഖിന്റെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വലിയ വാള, നട്ടർ, തിലാപ്പി. ഇപ്പൊ അതിലേതാ കുറച്ച് മീനൊക്കെ പിടക്കുണ്ടല്ലോ, കരിമീനുണ്ട്, തിലാപ്പിയ,
അതിൽ കരിമീനുണ്ട്, പിന്നെ തിലാപ്പിയ ഉണ്ട്, വാളുണ്ട്, പിന്നെ ഗ്രാസ് കാർപ്പുണ്ട്, ഇങ്ങനെ വരുന്നു.
ഇങ്ങനെ ഇഷ്ടംപോലെ മീൻ കൃഷിയും കൃഷിയായിട്ട് വളരെയധികം അടുപ്പമുള്ള, വെറുതെ ഒരു ഹോബിക്ക് ചെയ്യാതെ കാര്യമായിട്ട് ചെയ്യുന്ന ഒരു കർഷകനാണ്. സ്വാഭാവികമായിട്ടും ഒരു ദിവസം ഷെഫീഖിന്റെ ഒരു വീഡിയോ കാണുകയാണ്, ഭയങ്കര രോഷാകുലനായിട്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ ഭയങ്കര പൊട്ടിത്തെറിയില്, എന്താണ് ഞാൻ എന്താ വെല്ലുവിളിക്കണു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ സംഭവം എന്താണ്, വത്തക്കയും വത്തക്കന്റെ കളറുമാണ് വിഷയം. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാൻ നേരിട്ട് ചോദിച്ചറിയാനാണ് ഞാനിപ്പോ ഇവിടെ കോട്ടക്കൽ പുത്തൂർപ്പാടത്ത് വന്നത്. ഒരു കാൽഭാഗം ഞാൻ തിന്നിട്ടുള്ളൂ, ബാക്കി അവിടെ ഉണ്ട്, ഞങ്ങൾക്ക് രണ്ടാ കൂടി തിന്നാനുണ്ട്. ഇവിടെ കൃഷി കുറെ ഉണ്ട്, കുറെ ഇനി എടുക്കാനുണ്ട്. പക്ഷെ വളരെ ദയനീയമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് അവരുടെ അടുത്ത് നമുക്ക് മനസ്സിലായത് ഒരുപാട് കർഷകരുടെ സാധനം കേടന്നു പോയി. അപ്പൊ ഇങ്ങനെ റിയൽ അല്ലാത്ത സംഗതികൾ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ പബ്ലിക് ആക്കുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്. ഇനി ഇതിൽ കളർ ചേർക്കുന്നു എന്ന് തെളിയിക്കുകയാണെങ്കിൽ ഇവർക്കെതിരെ നമ്മൾ വീഡിയോ ചെയ്യന്നെ വേണം, അതിലൊരു സംശയവുമില്ല. അത് ഷെഫീഖായാലും ശരി, വേറെ ആരാണെങ്കിലും ശരി, അങ്ങനെ ഒരു സംഗതി നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആരോഗ്യം തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ഇതിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ കേട് വരും എന്നുള്ളതാണ് കർഷകൻ പറയുന്നത്. പിന്നെ അപ്പൊ അതിന്റെ അങ്ങേപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാൻ കഴിയൂല. അപ്പൊ എന്തായാലും അതൊന്ന് ചോദിക്കാനും പറയാനും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അന്ന് ആ വീഡിയോ ഷെയർ ചെയ്ത ആളുകളൊക്കെ ഇതുകൊണ്ട് ഷെയർ ചെയ്താൽ അല്ലെ, ഒരു കർഷകനാണ് ഈ കാര്യം പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ വെറുതെ ഒരു ബ്ലോഗിന് ഇവന്റെ എന്താ പറയാ കൃഷി പ്രൊമോട്ട് ചെയ്യാനോ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന ഇവിടുന്ന് വത്തക്ക കച്ചവടം ചെയ്യാനോ ഒന്നല്ല, അതിനൊന്നിൻ്റെ ഒന്നും ആവശ്യം ഇപ്പൊ ഷെഫീഖിനില്ല.
കാരണം വെച്ചാ എനിക്ക് ആവശ്യമില്ല. ഇല്ല.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്, കൃഷിയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ വന്നതിന് ഇവൻ പ്രതികരിച്ചതിന്റെ ഒരു പ്രതികരണം അറിയാനാണ് ഞാൻ വന്നത്. അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇതും നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ കേട്ടോ എന്ന് വിചാരിച്ച് ഇനിയിപ്പോ നാളെ ഒരാൾ മറ്റേ എന്താണ് വിഷം കുത്തിവെച്ച് കണ്ട് കൊടുന്നുകൊണ്ട് ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഉത്തരവാദിയല്ല കേട്ടോ, അല്ലെ? അതിന് നമ്മൾ
അതെ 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 തീർച്ചയായിട്ടും. അതെ
അതിന് നമ്മൾ ഉത്തരവാദിയല്ല. ന്യായമായ കർഷകരാരും ഈ പണി ചെയ്യൂല. അങ്ങനെ ചെയ്താൽ തന്നെ ഇതിന് ലൈഫില്ല.
ഷബീർക്ക, ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്.
ആ ആ കയ്യൂലെന്ന്.
നിങ്ങൾ ഞാൻ ഒരു കാര്യം ചെയ്യാ, ഇവിടെ 4 സ്റ്റേജിൽ വത്തക്കുണ്ട്.
ആ ആ
4 സ്റ്റേജിലുള്ള വത്തക്ക നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ആ
എന്നിട്ട് എന്താ ചെയ്യല്, ഓരോന്നിലും ചെറിയ നീഡില്, ചെറിയ സൂചി ഓരോന്നിലും ഓരോ കുത്ത് വെച്ച് കണ്ട് കൊടുക്കി.
ആ ആ ഒന്നും അടിക്കണ്ട, വെറുതെ കുത്തി വെച്ചാ
എത്ര ദിവസം കൊണ്ട് കേടുവരുന്നു നോക്കി. വേറെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കണ്ടിട്ട് എടുത്താൽ മതി.
എടുത്താ മതി.
ആ എന്നിട്ടല്ലേ ഇതിനുള്ളിൽ മെഡിസിൻ കയറിക്കാണ്ട് കെമിക്കൽ കയറിക്കാണ്ട് അതിനുള്ളിൽ എടുക്കേണ്ടത്.
അപ്പൊ അത്രത്തോളം വ്യക്തമായിട്ട് ഷഫീഖ് കാര്യം പറയണേ.
നമുക്കിത് കോൺഫിഡന്റ് ധൈര്യമാണ്.
അതായത്
കാരണം നമ്മൾ ഈ സംഗതി എക്സ്പെരിമെന്റ് ചെയ്യേണ്ടതാണ്, ചെയ്തതാണ്.
ആ ആ
കുത്തി വെച്ച എത്ര ദിവസം നിൽക്കും.
ആ
നമ്മൾ ജസ്റ്റ് ഒരു വത്തൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഞൗണ്ടിയാൽ ഇതങ്ങനെ ഇവിടെ പിടിച്ച് ഒന്നതായി, അല്ലെങ്കിൽ ഒരട്ടൊന്ന് വീണ് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഈ സാധനം കേടുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നര അങ്ങനെ പുറത്തേക്ക് തള്ളും, ടക്ക് ടക്ക് പുറത്തേക്ക് ഇങ്ങനെ വരും.
വരും. ആ
ആ ഒരു ഗ്യാസ് ആയി കണ്ട് പുറത്തേക്ക് വരും. ചില അല്ലെങ്കിൽ നിന്ന് കണ്ട് ഒറ്റ പൊട്ടല പൊട്ടും.
ആ പൊട്ടൽ. അതെ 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 അതെ.
ഈ വെള്ളം പുറത്തുണ്ടെങ്കിലും പൊട്ടും, ഉള്ളിലേക്ക് ഡാമേജ് പറ്റിയാലും പൊട്ടും.
ആ
ഇനി പൊട്ടണില്ലെങ്കിൽ നൊരയും പതിയെ കണ്ട് പതച്ച് കണ്ട് ഇങ്ങനെ വരും.
വരും.
അത് ഇഞ്ചക്ഷൻ കുത്തിയ ഏരിയ അല്ല, അത് ഡാമേജ് പറ്റിയിട്ടുള്ളതാണ്.
ശരി.
നമ്മളിവിടെ ഒരു മുറിയായി കഴിഞ്ഞാൽ ചീയൂലേ, ചീഞ്ഞു കണ്ട് ചെലം വരില്ലേ, ജസ്റ്റ് അത്രേ ഉള്ളൂ.
ആ ആ ആ അതേ സിസ്റ്റത്തിലും വരും.
ആ
അപ്പൊ അത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ അപ്പൊ പറയാനുള്ളത് എന്താണ്, vathakka ധൈര്യമായിട്ട് വാങ്ങി കഴിച്ചോളി. പിന്നെ അധികമായാലും ഏതോ എന്താണ് വിഷ, അമൃതം വിഷാണ് അല്ല
അല്ല, ചിലർ പറഞ്ഞത് കഴിക്കേണ്ടവർക്ക് വയറുവേദന അല്ലെങ്കിൽ വയറിളക്കൊക്കെ ഉണ്ടാവലുണ്ടെന്ന്.
ഉണ്ടാവുന്നുണ്ട്. ആ ആ അല്ല അത് ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാ ശരിയാ.
അത് എന്തുകൊണ്ടാ? ചിലവർക്ക് ഈ ഫുഡ് പറ്റൂല, ചിലവർക്ക് മാങ്ങ പറ്റൂല, ചിലർക്ക് പൈനാപ്പിൾ പറ്റൂല, അലർജി ഉള്ള ആൾക്കാരുണ്ടാവും.
അലർജിയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതിപ്പോ പിന്നെ ചെമ്മീന് അതേപോലെ ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ ചുണ്ട് വീർക്കുന്ന ആളുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അവര് കഴിക്കരുത്. അതെ കഴിക്കരുത്.
അതിനൊന്നും അല്ല കേട്ടോ എതിർക്കണേ. ഇതൊരു എന്താ പറയാ സ്വർഗത്തിലെ അല്ലെങ്കിൽ അമൃതാണെന്നൊന്നും അല്ല നമ്മൾ പറയണത്.
ആ ഒരിക്കലും അല്ല. കാരണം വെച്ചാല്
ഇതിന്റെ ഒരു കൃഷി രീതി പറഞ്ഞതാണ്. അതിലിങ്ങനെ പറയപ്പെട്ട ചില സംഗതികൾ ഇല്ലാത്തതാണ് എന്നുള്ളതാണ് കർഷകന്റെ അടുത്ത് ഷഫീഖ് നമ്മളോട് പറയുന്നത്.
സാധാരണ രീതിയിൽ കൃഷി ചെയ്താൽ മതി.
മതി.
സാധാരണ നമ്മളെ ചിരങ്ങയും മത്തനും ഒക്കെ കൃഷി ചെയ്യുന്ന മാതിരി കൃഷി ചെയ്താൽ മതി.
ആ എന്നാൽ തന്നെ ഇത് നല്ല റിസൾട്ടാണ്.
നല്ല അടിവളം നല്ല കൊടുക്കണം, കോഴിവളം നല്ല കൊടുക്കണം, കോഴിക്കാഷ്ടം അതുപോലെ ചാണകപ്പൊടി ഇതൊക്കെ നല്ല കൊടുക്കണം.
കൊടുക്കണം കൊടുക്കണം
നല്ല അടിവളമായിട്ട് ജൈവവളമായിട്ട് കൊടുക്കണം.
കൊടുക്കണം. എത്ര ഇതിന്റെ ഒരു ആയുസ്, അതായത് വളർച്ച?
65 ദിവസം
അത് ശരി. നട്ട് 65-ാം ദിവസം നമുക്ക് പൈസ ആക്കാം.
പൈസാക്ക 2 മാസം മതി ഈ സാധനത്തിന്റെ.
ആ അത് ശരി. ആ ആ
ഓരോ വെറൈറ്റികളാണ്. ഓരോ വെറൈറ്റിക്ക് 65 ദിവസം, 70 ദിവസം, 75 ദിവസം, 45 ദിവസം, 50 ദിവസം, അങ്ങനെ ഓരോ വെറൈറ്റി ഓരോ ഐറ്റങ്ങളാണ്. അതിൽ മഞ്ഞ, ചുവപ്പ്, ഇറാനി. ഈ ഇറാനി തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ആ.
ജന്നത്ത്, മറ്റേ റയാന്, ഒരുപാട് വെറൈറ്റികളുണ്ട്.
അപ്പൊ അതിനത്ര സിറിഞ്ച് വേണ്ടി വരൂല നിങ്ങക്ക്?
നിങ്ങൾ അങ്ങനല്ല ഓക്കെ, ഞാനേ
അല്ലെ, വെറൈറ്റിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കളർ വേണ്ടി വരും, അതേമാതിരി സിറിഞ്ച് വേണ്ടി വരും.
വെറൈറ്റിന്റെ സിറിഞ്ച് വേണ്ടി വരും. പിന്നെ അതല്ല, ഒരു ഏക്കറിന്ന് നമുക്ക് ഉൽപാദനം സാധാരണ രീതിയിൽ ഉൽപാദനം 15 to 25 ton വരെയാണ് ഉൽപാദനം ഒരു ഏക്കറിന്ന്. ഇതിൽ ഏകദേശം ഒരു 2500 3000 വത്തക്കകൾ ഉണ്ടാവും ഏകദേശം, ചെറുതും വലുതൊക്കെ. ഇതിലൊക്കെ എത്ര ഇഞ്ചക്ഷൻ കുത്തണം, എത്ര മെഡിസിൻ കയറ്റണം, ജസ്റ്റ് ഉള്ളോനെ ചിന്തിച്ചാ മതി.
അപ്പൊ അതിന്റെ ചെലവ് കണക്ക് കൂട്ടുമ്പോ അല്ലേ?
ഇങ്ങനെ ഒരു ബേസ് ഒന്ന് ഇത് കുത്തി വരുമ്പോത്തിന് നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊരാഴ്ച ഇവിടെ നിൽക്കി, എന്നിട്ട് ഞാൻ 2500 രൂപ ശമ്പളം തരാം. നിങ്ങൾ ഇവിടെ ഉള്ള വത്തക്കൊക്കെ നിങ്ങൾ കുത്തിയേക്കി, ആ മരുന്ന് നമുക്ക് ഏതാ ഈ പറഞ്ഞ യൂട്യൂബർമാരെ കൊണ്ട് നമുക്ക് കൊണ്ടിരിച്ച, അല്ലെങ്കിൽ ഡോക്ടർമാരെ കൊണ്ട് നമുക്ക് കൊണ്ടിരിച്ച, ഏതാ മരുന്ന് നമുക്കറിയില്ല.
അതില്
കുത്തിയൊക്കെ ഉണ്ട്, എന്തൊക്കെ എന്തോ പേര് പറഞ്ഞോ.
പേര് എനിക്ക് ഓർമ്മയിലില്ല.
ഓ അതെ, ആ സാധനങ്ങൾ നമുക്ക് കുത്തിച്ചിങ്ങാണ്ട് കളർ പിടിപ്പിച്ചിങ്ങാണ്ട് നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാം. അല്ലെങ്കിൽ ഞാൻ വെട്ടിക്കാണ്ട് ഞാൻ തിന്നോളാം, നമുക്ക് തിന്നാം.
പൊരി വെയിലാണ്, ഇപ്പൊ നിർത്തണില്ല കേട്ടോ ഇവന്റെ രോദനം.
വെല്ലുവിളിയാണ്. നിർത്തൂല, ഞാൻ നിർത്തൂല. എങ്ങനെ നിർത്തുന്നു? ഇതൊന്നുമല്ല, ഇതിന്റെ അറ്റം വരെ ഞാൻ പോവും, ഇതിന്റെ അവസാനം വരെ ഞങ്ങൾ കർഷകർ പോവും.
ഏതായാലും പോവും, ഒരു തീരുമാനം ഉണ്ടാവോളും കർഷകർ പോകും.
അതിനൊരു തീരുമാനം ഉണ്ടാവുമല്ലോ.
അങ്ങനെ ന്യായമായ ഈ ഒരു ആവശ്യത്തിന് കർഷകരും കൂടി, എല്ലാ കർഷകരും ഇതിനോട് ഒറ്റക്കെട്ടായി യോജിക്കണം എന്നുള്ളതാണ് ഷഫീഖിന് അഭിപ്രായപ്പെടും ഉണ്ട്.
അത് എല്ലാ കർഷകരും അവർക്ക് പ്രതികരിക്കാനുള്ള വേദിയില്ല.
വേദിയില്ലാത്ത
എനിക്കത് വേദിയുണ്ട്, ഞാൻ ആദ്യം ഉണ്ടാക്കിയെടുക്കണം.
ഷഫീഖിന് ഒരു ചാനലുണ്ട്, ആ ഒരു ചാനലിലൂടെയാണ് പ്രതികരിച്ചത് ഷഫീഖ്.
പ്രതികരിച്ചത് ഇനിയും പ്രതികരിക്കും.
ഓക്കെ, ഇനിയും പ്രതികരിക്കും,
ഇതുമാതിരി വരുന്ന യൂട്യൂബർ വൈദ്യന്മാരും ഞാൻ പ്രതികരിക്കും, ഡോക്ടർ വൈദ്യന്മാരും ഞാൻ പ്രതികരിക്കും.
ഇന്നെ വെറുതെ വിട്ടാണ്ടിട്ടാ.
നിങ്ങൾ കണ്ടന്റുകൾ ചെയ്തോളി, ഓൺ കണ്ടന്റ്, സ്വന്തമായിട്ടുള്ള കണ്ടന്റ് ചെയ്യണം, ഇല്ലാത്തത് പറയരുത്.
അതെ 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 അതെ, വെറുതെ ഇല്ലാത്തത് പറയണ്ടെന്നുള്ള.
യൂട്യൂബർമാരുള്ളത് ഏറ്റവും നല്ലതാണ്. ഒരു സംഗതി പ്രൊമോട്ട് ചെയ്യാനും ഒരു സംഗതി ജനങ്ങളിലോട്ട് എത്തിക്കാനും ഒക്കെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ആണെങ്കിൽ യൂട്യൂബർമാരും ന്യൂസും ഇതൊക്കെ വേണം, നിർബന്ധമാണ്.
അതെ അതെ അതെ, വേണം വേണം.
ഈ കാലഘട്ടത്തിൽ നിർബന്ധമാണ്. ഒരു ചെറിയ കുട്ടിക്ക് പോലും, ഒന്നാം ക്ലാസ് കുട്ടിക്ക് പോലും യൂട്യൂബ് ഇപ്പൊ ഉള്ള കാലാണ്. അത് ആലോചിച്ച് നോക്കി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താ നമ്മളിതിനെ എത്ര നമുക്ക് പറയാനുള്ളൂ.
അപ്പോ എല്ലാരും ഒരുമിച്ച് നിൽക്കുക ഈ ന്യായമായ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഒരു വത്തക്ക രോദനം, കർഷകന്റെ വത്തക്ക രോദനവുമായിട്ടുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലുള്ള സമയമാണ്, 3 മണിയല്ലേ നേരം? 3 മണി നേരത്താണ് ഈ പാടത്ത് നിൽക്കുന്നത്. ഇനി ഇവിടെ ഒരുപാട് സാധനങ്ങൾ പറിച്ച് കയറാനുണ്ട്. എന്തായാലും എല്ലാ കർഷകർക്കും ഇനിയുള്ള കൃഷികളിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you for watching our channel Sakalam.